ഭീമയുടെ ഒരു പരസ്യമുണ്ട്, പെണ്ണായാൽ പൊന്നു വേണം പൊന്നും കൂടെ മായിടണം എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. എനിക്ക് തോന്നുന്നു അത് വന്നതിന് ശേഷം ഇപ്പോ ആ, പലരും അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. ആ, അത് അത് അത്തരത്തിൽ ക്രിറ്റിസിസം വരുമ്പോഴാണെങ്കിൽ കൂടിയും അതിലൊരു മാറ്റം വരുത്തണം എന്ന് ഫീൽ ചെയ്യാതിരുന്നത്?
Definitely. See, uh, ഈ this this jingle was created what so many years ago.
ഉം.
ആ ഒരു വേൾഡിലേക്ക്, ആ ഒരു ടൈമിലേക്കുള്ള പാട്ടാണ് അത്, പഴയ പാട്ടല്ലേ.
അതെ അതെ.
ആ tune is memorable. The words need to change for sure.
ഉം.
ഇപ്പൊ വിമൻ have അല്ല, definitely that tune is something മറക്കാൻ പറ്റാത്തൊരു ട്യൂൺ അല്ലേ.
വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിൽ നമ്മളിങ്ങനെ മൂളിപ്പോകുന്ന. ഉം.
പക്ഷേ the words have to change. Society has changed. അപ്പൊ നമ്മൾ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒപ്പം നമ്മൾ മാറിയാലേ പറ്റുള്ളൂ.
ഉം.
It has to change. പെണ്ണായാൽ പൊന്നു വേണം എന്നൊന്നുമില്ല, പെണ്ണായാലും ആണായാലും പൊന്നു വേണം എന്നേ ഞാൻ പറയത്തുള്ളൂ.
അവരോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടോ ഈ റൈം ഇത് മാറ്റണം എന്നൊക്കെ ആരെങ്കിലും വന്നിട്ട്?
അങ്ങനെ ആരും അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് നമുക്കറിയാലോ, you need to change the words in that for sure, not the tune.
ഉം. ഉം.
I genuinely believe that. Yeah yeah yeah
Okay, അത് പിന്നീടാണ് ഈ പരസ്യം വന്ന് ആ, ഇപ്പോ ആളുകൾ ഇതിനെ കുറിച്ചൊക്കെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്സ് ഒക്കെ പറഞ്ഞ് കുറെ ചിന്തിച്ചു തുടങ്ങിയ സമയത്തൊക്കെ ആളുകൾ ചോദിക്കുന്നതാണ്, ആ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, പെണ്ണായാൽ പൊന്നു വേണമെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത്.
അല്ല, അത് see, when when you become a popular brand, everything about you will come under public scrutiny.
ഉം.
അപ്പൊ അങ്ങനെ വന്നതാണ്. Definitely we are we want to change the words. We are going to do that also. അത് ഏതായാലും മാറും, ഡെഫിനറ്റ് ആണത്.
ഉം. ഉം. ഓക്കെ. ഈ
ആൻഡ് ഇതൊരു സിക്സ്റ്റി സെവൻറ്റി ഇയേഴ്സ് മുമ്പ് ക്രിയേറ്റ് ചെയ്തൊരു ലിറിക്സും കാര്യങ്ങളും ആയിരുന്നു.
യാ,
ഉം.
ആ ഒരു സാഹചര്യത്തിൽ റെലവെന്റ് ആയിട്ടുള്ള ലിറിക്സും ട്യൂണും ഒക്കെ ആയിരുന്നു.
അതെ,
ഉം.
We've done so many ads post that. We've done an anti-dowry campaign. We've done an ad campaign on transgender rights.
Yeah,
So നമ്മളും ആ, സമയം മാറും തോറും നമ്മളും move we are moving with the times.
ഉം.
It's not like we are still stuck in that era and you know propagating that.
ഉം.
അത് അ- അങ്ങനെയല്ല. We believe in moving with the times and reinventing ourselves constantly.
ഉം. അത് എഴുതിയ ആള് തന്നെ പറയുന്നുണ്ടായിരുന്നു, കാരണം അതിനെ നിങ്ങൾ അങ്ങനെ കാണണ്ട, അതൊരു റൈം മാത്രമാണ്. അതുപോലെ തന്നെ ആ, അദ്ദേഹം അതിന് ക- ചില എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നുണ്ട്. ദൈവവിശ്വാസി അല്ലാത്ത ആളുകൾ ഭക്തിഗാനങ്ങൾ എഴുതുന്നുണ്ടല്ലോ, അതുപോലെ അതിനെ കാണുക, ബ്രാൻഡ് അത്ര.
ഡെഫിനറ്റ്ലി. സി, ഇപ്പം ഈവൻ the girl child, പണ്ടത്തെ ഈ ട്വന്റീസിലുള്ള വുമണും ഇന്നത്തെയും എന്ത് മാറ്റമാണ്.
ഉം.
പണ്ട് ഈ പറഞ്ഞ പോലെ ഏഹ്, കൊച്ചു കൊച്ചു ബ്രൈഡ്സ് പോലും, എന്ന് വെച്ചാൽ very young brides would come in where the parents would just automatically buy jewellery without asking the bride. ഇപ്പം അങ്ങനെയല്ല.
ഉം.
ഏഹ്, കുട്ടിക്ക് പ്രൊമോഷൻ വന്നാലോ, or I don't know, she likes to celebrate that, അതിന് ഗോൾഡ് മേടിക്കാൻ വരും. ഈവൻ ജുവലറിക്കും she can come with her she comes with her cousins and friends first, പിന്നെ പേരൻസുമായിട്ട് വരും.
ഉം.
So so many things. It's not only for wedding കേട്ടോ. The purchase is also happening otherwise.
Yeah. ഉം.
ഒരു നല്ല പ്രൊമോഷനോ, good, you know doing well in a course or something, girls want to come and buy diamonds or gold, and we are more than happy to see that happening.
ഉം.
ഒറ്റയ്ക്ക് വരും, ഫ്രണ്ട്സിൻ്റെ ഒപ്പം വരും. These are all revolutionary but small but beautiful changes, അല്ലേ?
അതെ അതെ.
അപ്പൊ that is definitely happening and we are seeing it.
<laughs> അതുപോലെ ആളുകള് പെട്ടെന്ന് ചോദിക്കുന്ന ഡൗട്ടാണ്, ഇപ്പൊ പരമ്പരാഗതമായി കൈമാറി വന്ന സ്വർണ്ണങ്ങൾ ഉണ്ടാകാം, അതിൽ ചിലപ്പോൾ ഹോൾമാർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഈ ഹോൾമാർക്ക് സ്വർണ്ണ ഇല്ലാത്ത സ്വർണ്ണങ്ങൾ വിറ്റാ ശരിക്കും വില കിട്ടുമോ?
നമ്മൾ സി നമ്മൾ ഏതായാലും പ്യൂരിറ്റി നോക്കിയിട്ടാണ് വിലയിരുത്തുന്നത്.
ഉം.
So there is always an opportunity. We actually run schemes in between where you can exchange ആ ഓൾഡ് ഗോൾഡ് മാറ്റിയിട്ട് എച്ച് യു ഐ ഡിയും ഹോൾമാർക്ക് സ്വർണം മേടിക്കാനുള്ള കുറേ സ്കീംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുമുണ്ട്.
Old gold.
I think it's good to do that.
ഉം.
പണ്ട് അങ്ങനെയല്ല, കാഡ്മിയം ഉണ്ട്, മറ്റേതുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ആ. ഉം.
ഇപ്പം the gold cannot get purer than this. Everybody is everybody is aware. Nine one സിക്സിന്റെ മാർക്കുണ്ട്, പ്യൂരിറ്റി ഗവൺമെന്റിന്റെ സീലുണ്ട്.
ഉം.
അതൊക്കെ you can very well own that.
ഉം.
അത് പഴയത് മാറ്റിയിട്ട് അതിന്റെ value, how much ever it is, ആ വാല്യൂ നമ്മൾ കൊടുക്കുമല്ലോ, and then you can buy the new one.
ഉം. ഉം.
Definitely that is possible.